ഹരേ കൃഷ്ണ. നമുക്കിനി ഏഴാമത്തെ ശ്ലോകം നോക്കാം. ഗർഗ ഉവാച യദൂനാമഹമാചാര്യ ഖ്യാതശ്ച ഭുവി സർവതഃ സുതം മയാ സംസ്കൃതം തേ മന്യത്തെ ദേവകീ സുതം. ഇവിടെ ഗർഗമഹർഷി പറയുകയാണ്, യദൂനാമഹമാചാര്യ, യദൂനാം എന്ന് പറഞ്ഞാൽ യദുക്കളുടെ, അഹം ആചാര്യ, ഇവിടെ മൂന്ന് വാക്കുകളുണ്ട്. യദൂനാം അഹം ആചാര്യ. അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, ആചാര്യ എന്ന് പറഞ്ഞാൽ ആചാര്യനാകുന്നു, ഗുരുവാകുന്നു ഞാൻ. അപ്പോൾ ഞാൻ യദുക്കളുടെ ഗുരുവാകുന്നു. ഖ്യാതശ്ച ഭുവി സർവദാ, ഖ്യാതശ്ച, ഖ്യാതഃ ച, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഖ്യാതശ്ച. അപ്പോൾ യദുക്കളുടെ ഗുരുവാകുന്നു എന്ന് തന്നെയല്ല, ഖ്യാത ഖ്യാതശ്ച, ഖ്യാതി എന്ന് പറഞ്ഞാൽ കീർത്തി അല്ലെങ്കിൽ പ്രസിദ്ധി. അപ്പം ഖ്യാതശ്ച, ഞാൻ യദുക്കളുടെ ഗുരുവുമാകുന്നു, അതുപോലെ തന്നെ പ്രസിദ്ധനുമാകുന്നു, ഖ്യാതി നേടിയവനുമാകുന്നു. ഭുവി സർവദാ, ഭുവി എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ, സർവദാ എന്ന് പറഞ്ഞാൽ എപ്പോഴും. അപ്പം ഞാൻ എപ്പോഴും, എനിക്കെപ്പോഴും എൻ്റെ ഒരു സൽപ്പേര് ഇവിടെ ഭൂമിയിലുണ്ട്. എപ്പോഴും എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഗർഗമഹർഷി ആ ഒരു കാലഘട്ടത്തിൽ മാത്രമല്ല, ജ്യോതിശാസ്ത്രം എന്നൊന്നുള്ളിടത്തോളം കാലം ഗർഗമഹർഷിയും സ്മരിക്കപ്പെടും. അതുകൊണ്ട് ഞാൻ എപ്പോഴും പ്രസിദ്ധനുമാകുന്നു. സുതം മയാ സംസ്കൃതം തേ മന്യതേ ദേവകീ സുതം. സുതം എന്ന് പറഞ്ഞാൽ പുത്രന, മയ മയ എന്ന് പറഞ്ഞാൽ എന്നാൽ, എന്നെ കൊണ്ട്, സംസ്കൃതം എന്ന് പറഞ്ഞാൽ ഈ ഒരു സംസ്കാരം, അതായത് നമ്മൾ പറഞ്ഞിരുന്നു നാമകരണ സംസ്കാരം. തേ തേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ, അപ്പോൾ അല്ലയോ നന്ദഗോപരെ, അങ്ങയുടെ പുത്രന് എന്നാൽ ഈ ഒരു നാമകരണ സംസ്കാരം ചെയ്യപ്പെട്ടാൽ മന്യതേ ദേവകീ സുതം. മന്യതേ എന്ന് പറഞ്ഞാൽ അങ്ങനെ കരുതപ്പെടും, പറയപ്പെടും, വിചാരിക്കും. എന്ത്? ദേവകീ സുതം, ദേവകീ ദേവിയുടെ പുത്രനാണെന്ന് ഉറപ്പായിട്ടും എല്ലാവരും കരുതും. കാരണം ഞാൻ അങ്ങയുടെ കുലാചാര്യനല്ല, മറിച്ച് യദുക്കളുടെ കുലാചാര്യനാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വന്ന് അങ്ങയുടെ പുത്രന് ഈ ഒരു നാമകരണ സംസ്കാരം ചെയ്താൽ ഉറപ്പായിട്ടും എല്ലാവർക്കും മനസ്സിലാകും ഇത് ദേവകീ ദേവിയുടെ പുത്രനാണെന്ന്. ഇവിടെ നമ്മൾ തൊട്ട് മുൻപ് കണ്ടു, വളരെ ഗോപ്യമായിട്ട് ഈ ഒരു കർമ്മം ചെയ്യാമെന്നൊക്കെ നന്ദഗോപര് പറയുന്നുണ്ട് അല്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത്, എത്ര ഗോപ്യമായി വെച്ചിരുന്നാലും ഞാൻ യദുക്കളുടെ കുലാചാര്യനാണെന്നും എല്ലാവർക്കും അറിയാം, അതുപോലെ തന്നെ ഞാൻ പ്രസിദ്ധനുമാണ് എന്ന് പറയുകയാണ് അല്ലേ. ഏത് ഏതെങ്കിലും ഒരു വജ്രത്തെ നമ്മൾ ഏത് കുപ്പയിൽ കൊണ്ട് ഒളിപ്പിച്ചാലും അതിൻ്റെ ആ ഒരു പ്രകാശം, ശോഭ കൊണ്ട് അത് താനെ തന്നെ വെളിപ്പെടുത്തുന്നത് പോലെ ഇവിടെ ഗർഗാചാര്യരെ ആരും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തിയില്ലെങ്കിലും ഗംഗാചാര്യർ ഗർഗാചാര്യർ സ്വതവേ പ്രസിദ്ധനായതുകൊണ്ട് തന്നെ എത്ര ഗോപ്യമായി വെച്ചാലും അത് എല്ലാവർക്കും മനസ്സിലാവും എന്ന് ഇവിടെ ഗർഗാചാര്യരൊന്ന് ഗർഗമഹർഷി ഒന്ന് സൂചിപ്പിക്കുകയാണ് നന്ദഗോപരോട്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി ഒന്ന് നോക്കാം. യദൂനാമഹമാചാര്യ ഖ്യാതശ്ച ഭുവി സർവദാ സുതം മയാ സംസ്കൃതം തേ മന്യതേ ദേവകീ സുതം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. യദൂനാം അഹമാചാര്യ, യദൂനാം അഹമാണ്, മായ്ക്ക് അകാരം കൊടുക്കുക. അതുപോലെ അഹം ആചാര്യ, അപ്പോൾ അഹം ആചാര്യ എന്ന് പറയുന്നിടത്ത് മായ്ക്ക് അകാരം നീട്ടിയെടുക്കുക. അവിടെ ഒന്നുകൂടി ശ്രദ്ധിക്കാനുള്ള അവിടെ ഒരു വിസർഗവും കൂടിയുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ ബാക്കിയുള്ളതൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് എട്ടാമത്തെ ശ്ലോകം നോക്കാം. കംസഃ പാപമതിഃ സഖ്യം തവ ചാനകദുന്ദുഭേ ദേവക്യാ അഷ്ടമോ ഗർഭോ ന സ്ത്രീ ഭവിതുമർഹതി. ഇവിടെ പറയുകയാണ് കംസഃ പാപമതിഃ സഖ്യം. കംസ എന്ന് പറഞ്ഞാൽ ആ കംസൻ, പാപമതിഹി, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി, പാപമതിഹി പാപം കലർന്ന ബുദ്ധിയോട് കൂടിയവനാണ്, ദുഷ്ടബുദ്ധിയോട് കൂടിയവനാണ് ആ കംസന്. സഖ്യം തവ ചാനകതുന്ദുഭേ, സഖ്യം തവ ച, സഖ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ബന്ധുത്വത്തെയും, കാരണം ഇവിടെ അത് പറയാൻ കാരണം ബന്ധുത്വം എന്നെടുത്ത് പറയാൻ കാരണം നമുക്കറിയാം വസുദേവരും നന്ദഗോപരും ബന്ധുക്കളാണ് അല്ലേ. അപ്പോൾ ആ ഒരു ബന്ധം കംസനും അറിയാവുന്നതാണ്. അപ്പോൾ പാപമതിയായിട്ടുള്ള ദുർ ദുഷ്ടബുദ്ധിയോട് കൂടിയവനായിട്ടുള്ള ആ കംസന് അതുകൊണ്ട് തന്നെ സഖ്യം തവ ചാനകദുന്ദുഭേ, സഖ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ബന്ധുത്വം, ഈ ഒരു നിങ്ങൾ തമ്മിലുള്ള തന്നെയല്ല ബന്ധു എന്ന് തന്നെയല്ല, മുൻപ് നമ്മൾ പറഞ്ഞിരുന്നു വളരെ ഒരു ആത്മബന്ധം ഇവർ തമ്മിലുണ്ട് എന്ന് മുൻപ് നമ്മൾ കണ്ടിരുന്നു. അതായത് വസുദേവരും നന്ദഗോപരും തമ്മിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലുള്ള ഈ ബന്ധുത്വത്തെയും പിന്നെയോ തവ ചാനകദുന്ദുഭേ, തവ എന്ന് പറഞ്ഞാൽ നിനക്ക്, ച ആനകദുന്ദുഭേ, ആരോട് ആനകദുന്ദുഭേ എന്ന് പറഞ്ഞാൽ ആ വസുദേവരുമായിട്ടുള്ളത്. അപ്പോൾ അല്ലയോ നന്ദഗോപരെ, അങ്ങും ആ വസുദേവരുമായിട്ടുള്ള ഈ ബന്ധമൊക്കെയും കംസന് നന്നായിട്ട് അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ദേവക്യ അഷ്ടമോ ഗർഭോ ന സ്ത്രീ ഭവിതുമർഹതി. ദേവക്യ ദേവകീദേവിക്ക്, ആ ദേവകീദേവിയുടെ അഷ്ടമോ ഗർഭോ എട്ടാമത്തെ ഗർഭം, ന സ്ത്രീ ഭവിതുമർഹതി, ന സ്ത്രീ ഭവിതും ഒരു പെൺകുട്ടിയാവാൻ, ഭവിതുമർഹതി, ഭവിതും അർഹതിയാണ്, ഭവിതുമർഹതി അങ്ങനെയായി ഭവിക്കാൻ യാതൊരു തരത്തിലും അതിനെ നമുക്ക് അങ്ങനെ ആവും എന്ന് നമുക്ക് വിചാരിക്കാൻ വയ്യ, അത് അർഹിക്കുന്നില്ല. കാരണം ആ അശരീരി വാക്ക് എന്നോട് പറഞ്ഞിരുന്നു എട്ടാമത്തെ എട്ടാമത്തേത് പുത്രനാവുമെന്ന്. അതുകൊണ്ട് തന്നെ കംസൻ അതിൽ നല്ല സംശയമുണ്ട്. അപ്പോൾ ആ കംസൻ ഈ ഒരു അശരീരി വാക്ക് കേട്ട കേൾക്കുകയും ചെയ്തു. അതേസമയം ദേവകീദേവിയുടെ എട്ടാമത്തേത് ഒരു പെൺകിടാവായി മാറുകയും ചെയ്തുവെങ്കിലും ഇപ്പോഴും ആ കംസൻ്റെ ഉള്ളിലെ സന്ദേഹത്തിൻ്റെ വ്രണങ്ങൾ ഇപ്പോഴും ഉണങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ഇവിടെ വന്ന അല്ലയോ നന്ദഗോപരെ, അങ്ങയുടെ പുത്രൻ ഈ ഒരു ജാതസംസ്കാര കർമ്മം ചെയ്താൽ ഉറപ്പായിട്ടും അത് കംസന്, കംസൻ്റെ ദുഷ്ടബുദ്ധിയിൽ അത് എത്തിച്ചേരുകയും ചെയ്യും, അത് ദോഷഫലങ്ങൾ ഉളവാക്കുകയും ചെയ്യും. കാരണം നന്ദഗോപരും വസുദേവരും തമ്മിലുള്ള ഈയൊരു സഖ്യം, ഈയൊരു ബന്ധുത്വം, ഈ ഒരു ആത്മബന്ധം നന്നായി അറിയുന്ന ആളാണ് കംസന്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. കംസഃ പാപമതിഃ സഖ്യം തവ ചാനകദുന്ദുഭേ ദേവക്യാഷ്ടമോ ഗർഭോ ന സ്ത്രീ ഭവിതുമർഹതി. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കംസ പാപമതി രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതേപോലെ ചാനകദുന്ദുഭേ അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ ഭവിതുമർഹതി, അവിടെ മായ്ക്ക് അകാരം കൊടുക്കുക, ഭവിതും അർഹതിയാണ്. ഒന്ന്, മായ്ക്ക് അകാരം കൊടുക്കുക. രണ്ട്, നമ്മൾ സാധാരണ മലയാളം വായിക്കുമ്പോൾ അർഹതി എന്ന് വായിക്കാറുണ്ട്, ഇർ എന്നാണ് എടുക്കുക. പക്ഷേ ആചാര്യന്മാർ പറയാറുണ്ട് ഇർ റകാരമല്ല രകാരം, അർഹതി എന്ന് വേണം അത് വായിക്കാനെന്ന്. അതും ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഒൻപതാമത്തെ ശ്ലോകം. ഇതി സഞ്ചിന്തയൻ ശ്രുത്വാ ദേവകീദാരികാവച അപി ഹന്താഗതാശങ്ക തർഹി തന്നോനയോ മഹാൻ.
ഇതി സഞ്ചിന്തയൻ, ഇപ്രകാരം ചിന്തിച്ചിട്ട്, സഞ്ചിന്തയൻ എന്ന് പറഞ്ഞാൽ ഇപ്രകാരം നന്നായി ആലോചിച്ചിട്ട്, ശ്രുത്വ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട്, എന്ത്? ദേവകീദാരികാവചഹ, ദേവകി, ആ ദേവകീ ദേവിയുടെ ദാരിക എന്ന് പറഞ്ഞാൽ പുത്രി. നമുക്കറിയാം ദേവകീ ദേവിക്ക് പുത്രിയായി അമ്മ മഹാമായ തന്നെ അവിടെ അവതരിച്ചിരുന്നു അല്ലേ? അപ്പോൾ ആ ദേവകീ ദേവിയുടെ പുത്രിയുടെ വചഹ, വചസ്സുകളെ കേട്ടിട്ടും അന്ന് ആ മായാഭഗവതി അന്ന് പറഞ്ഞിരുന്നു, നിനക്ക് നിന്റെ അന്തകൻ ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞു എന്ന് കംസനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വാക്കുകൾ ഉള്ളിലുള്ളത് കൊണ്ട് അത് കേട്ടിട്ട് അപി ഹന്ത ഹന്താഗതാശങ്ക ഹന്ത ഹന്ത അപി ആഗതാശങ്ക, ഇവിടെ ഇവിടെ അപി ഹന്ത ആഗതാശങ്ക. ഹന്ത എന്ന് പറഞ്ഞാൽ അഭിഹന്ത എന്ന് പറഞ്ഞാൽ അവനെ ഹനിക്കുമെങ്കിൽ അഥവാ കൊല്ലുമെങ്കിൽ, ആഗതാശങ്ക ഉണ്ടായിട്ടുള്ള, ആഗത ആശങ്ക ഉണ്ടായിട്ടുള്ള, തന്നിലേക്ക് വന്നുചേർന്ന ഉണ്ടായിട്ടുള്ള ആ ആശങ്കകളോട് കൂടിയവനായി. തർഹി തന്നോനയോ മഹാൻ, തർഹി എന്നാൽ, തന്നോനയോ മഹാൻ, തത് നഹ അനയഹ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് തന്നോനയോ. തത് എന്ന് പറഞ്ഞാൽ അത്, നഹ എന്ന് പറഞ്ഞാൽ നമ്മളുടെ, അനയഹ ആലോചനക്കുറവായി വരും, മഹാൻ എന്ന് പറഞ്ഞാൽ മഹത്തായ. അപ്പോൾ ഇവിടെ എങ്ങനെയെങ്കിലും ഗർഗാചാര്യരെ കൊണ്ട് തൻ്റെ മക്കളുടെ നാമകരണ സംസ്കാരം നടത്താൻ നന്ദഗോപര് വളരെയേറെ പണിപ്പെടുന്നുണ്ട്. ഇത്രയും വലിയൊരു മഹാത്മാവ് തൻ്റെ ഗൃഹത്തിൽ വന്നിട്ട് തൻ്റെ ഉണ്ണികളുടെ ഈ ഒരു സംസ്കാര കർമ്മത്തെ ഈ മഹാനാൽ ചെയ്യിപ്പിച്ചില്ലെങ്കിൽ ഇത് അത് തനിക്ക് വലിയൊരു നഷ്ടമാകുമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ അപ്പോഴും പറഞ്ഞു, ഇത് ഞാൻ വളരെ ഗോപ്യമായിട്ട് ആരും അറിയാതെ ഞാൻ ചെയ്തു കൊള്ളാമെന്ന് പറയുന്നുണ്ട്. അതിനുള്ള മറുപടിയാണ് ഇവിടെ ഗർഗമഹർഷി പലതും പലതും ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. ആദ്യം പറഞ്ഞു, ഒന്ന്, എട്ടാമത്തെ പുത്രൻ ജനിക്കുമെന്ന് പറഞ്ഞത് അതില്ല, പുത്രനായിരുന്നില്ല പുത്രിയായിരുന്നു എന്ന് പറഞ്ഞത്, അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ വഴിയില്ല എന്നൊരു ശങ്ക ആ ദുഷ്ടബുദ്ധിയായിട്ടുള്ള കംസനിൽ ഇപ്പോഴുമുണ്ട്. വീണ്ടും പറയുകയാണ്, അന്ന് ആ ദേവകീപുത്രിയായി അവതരിച്ച അമ്മ മഹാമായയുടെ വാക്കുകളെ കേട്ടിട്ട് അതായത് നിന്റെ കാലൻ ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കംസന്റെ ഉള്ളിൽ നന്നായി പതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദേവകീദേവിയുടെ പുത്രനെ എവിടേക്കോ മാറ്റിയതാകാം, അതിന് പകരം ഒരു പെൺകിടാവിനെ ഇവിടെ എടുത്ത് കിടത്തിയതാകാമെന്ന് കംസനിൽ ഒരു പക്ഷേ ഒരു ശങ്കയുണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ വന്നാൽ ഞാനിപ്പോൾ അങ്ങയുടെ പുത്രന്മാർക്ക് ഇപ്പോൾ ഇവിടെ ഈ നാമകരണ സംസ്കാരം ചെയ്താൽ അത് കംസന്റെ കാതുകളിൽ എത്തുകയും നമ്മുടെ ഈ ഒരു വീണ്ടു വിചാരമില്ലാത്ത പ്രവൃത്തി കൊണ്ട് അത് അങ്ങയുമായുള്ള സഖ്യം, വസുദേവരുടെ സഖ്യം നന്നായി അറിയുന്ന കംസൻ അത് ദോഷകരമായി മാറാനേ ഉപകരിക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ അങ്ങനെ അങ്ങയുടെ ഈ ഗൃഹത്തിൽ വെച്ച്, ഈ ഗോകുലത്തിൽ വെച്ച് ഞാൻ ഈ ഉണ്ണികളുടെ നാമകരണം ചെയ്താൽ ഉറപ്പായും കംസൻ ചിന്തിക്കുക, വസുദേവർ എന്നെ ഭയന്നിട്ട് വസുദേവരുടെ ഉണ്ണികളെ ഇങ്ങോട്ട് മാറ്റി, ആ ഏഴാമത്തെ ഗർഭത്തിൽ അലസിപ്പോയി എന്ന് പറയുന്ന ഉണ്ണിയെയും ഇപ്പോൾ എട്ടാമത്തേത് പുത്രിയാണെന്ന് പറയുന്ന പുത്രിയല്ലാത്ത പുത്രനായ ഉണ്ണിയെയും അങ്ങയുടെ ഗൃഹത്തിലേക്ക്, അങ്ങയുടെ ഈ ഗോകുലത്തിലേക്ക് മാറ്റിയിട്ട് ഇവിടെ വെച്ച് എന്നെ കൊണ്ട് ഈ നാമകരണം ചെയ്യിപ്പിക്കുകയാണെന്ന് കംസന് മനസ്സിലാക്കാനും വേണ്ടി നല്ല ബുദ്ധിയുള്ളവനാണ് രാ ഈ കംസൻ എന്ന നന്ദഗോപർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് അതിൻ്റെ വരും വരാഴികകളെക്കുറിച്ച്. ഏതൊരു കർമ്മം നമ്മൾ ചെയ്യുമ്പോഴും പലപ്പോഴും നമ്മൾ അതിൻ്റെ നല്ല വശങ്ങൾ മാത്രമാണ് കാണുന്നത്. ഇങ്ങനെ ഒരു മഹാത്മാവിനെ കൊണ്ട് എൻ്റെ പുത്രന്മാരുടെ ഇതുപോലെ ഒരു പുണ്യകർമ്മം ചെയ്യിപ്പിച്ചാൽ അത് ഏറ്റവും ശ്രേയസ്കരമായിരിക്കുമെന്ന് ചിന്തിച്ച നന്ദഗോപര് അതിനപ്പുറത്തൊരു ദോഷവശം ഉണ്ടാകാവുന്നതിനെക്കുറിച്ച് ഒട്ടും തന്നെയും ചിന്തിച്ചില്ല. അതേസമയം ഗർഗമഹർഷിയാകട്ടെ എല്ലാ വശങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇതാണ് ഒരു ശരിയായ പുരോഹിതൻ. പുരോഹിതൻ എന്ന് പറഞ്ഞാൽ തന്നെ മുൻപിൽ നടക്കുന്നവൻ, അതായത് നമ്മുടെ ഹിതത്തെ അറിഞ്ഞുകൊണ്ട് നമ്മളെ മുന്നോട്ട് നയിക്കുന്നവൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സജ്ജനം എപ്പോഴും അതിൻ്റെ എല്ലാ വശങ്ങളെയും വരും വരായികകളെ മുഴുവൻ ആദ്യമേ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമേ എന്തൊരു കർമ്മത്തിനും ഇറങ്ങുകയുള്ളൂ. ഇവിടെ ഗർഗമഹർഷിയും ഒരു ഉത്തമനായ ഗുരുവാണ് എന്ന് കാണിച്ചു തരികയാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഇതി സഞ്ചിന്തയൻ ശ്രുത്വാ ദേവകീദാരികാവച അപി ഹന്താഗതാശങ്ക തർഹി തന്നോനയോ മഹാൻ. വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ദേവകീദാരികാവച, അവിടെ വിസർഗമുണ്ട്.
പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ ഹന്താഗതാശങ്ക, ഹന്താഗതാശങ്ക, അവിടെ അകാരം നന്നായി നീട്ടിയെടുക്കണം. ഹന്താ ആഗതാശങ്ക ആണ്. അതേപോലെ വിസർഗവും ശ്രദ്ധിച്ചു വായിക്കുക. പിന്നെ തന്നോനയോ മഹാൻ, അവിടെ വിശ്ലേഷണം ഉള്ളത് കൊണ്ടൊന്ന് ഒകാരം നീട്ടിയെടുക്കുക അവിടെ. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനിയും അടുത്ത ശ്ലോകം, ഗർഗമഹർഷി ഈ എന്തെല്ലാം കാര്യങ്ങളാണോ എന്തെല്ലാം വശങ്ങളാണോ ഈ നന്ദഗോപരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചത്, അതെല്ലാം കേട്ടതിന് ശേഷം നന്ദഗോപര് ഈ ഗർഗമഹർഷിക്ക് ഗർഗമഹർഷിയോട് പറയുന്ന കാര്യമാണ് പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇത്രയും നേരം ഗർഗമഹർഷി പറഞ്ഞതെല്ലാം കേട്ടു. അതായത് ഇപ്പോഴാണ് ഗർഗമഹർഷി പറഞ്ഞപ്പോഴാണ് നന്ദഗോപര് ഈ ഒരു താൻ ശ്രദ്ധിക്കാതെ പോയ കുറെ കാര്യങ്ങളെക്കുറിച്ച് കൂടി ഒന്ന് ബോധവാനായത്. നമുക്ക് പത്താമത്തെ ശ്ലോകം അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.